മുഖത്തെ കറുത്ത കുത്തുകൾ മാറാനുള്ള ആയുർവേദ മരുന്ന്. ayurvedam പൊതുവെ ദോഷങ്ങൾ വരുത്താത്ത ചികിത്സാ രീതിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മുഖത്തുണ്ടാകുന്ന കറുത്ത കുത്തുകൾ പലരെയും അലട്ടുന്ന ഒന്നാണ്. ഇതിന് പരിഹാരമായി ayurvedam പറയുന്ന ചിലതുണ്ട്. യാതൊരു പാർശ്വഫലങ്ങളും നൽകാത്ത ഒന്നാണിത്. തികച്ചും ശുദ്ധമായ ഇവ പല ചർമ്മ ഗുണങ്ങളും നൽകുന്ന ഒന്നാണ്. ഏത് തരത്തിലെ ചർമ്മത്തിനും ചെയ്യാവുന്നവയാണ് ഇത്. അവ എന്തൊക്കെയാണെന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇതിന് രണ്ട് തരം വഴികളുണ്ട്. ഇതിലൊന്നാണ് ഏലാതി ചൂർണം ഉപയോഗിച്ചുള്ളത്. ചില ചൂർണങ്ങൾ ആരോഗ്യപരമായ ഗുണങ്ങൾക്കും സൗന്ദര്യത്തിനും എല്ലാം തന്നെ ഒരുപോലെ ഉപയോഗിക്കാവുന്നവയാണ്. ഇത് ആയുർവേദ കടകളിൽ നിന്ന് ലഭിക്കുന്ന ഒന്നാണ്. വയറിൻ്റെ ആരോഗ്യത്തിന് ഉത്തമമാണ് ഇത്. ചില ചർമ്മ സംരക്ഷണ ഗുണങ്ങളും ഇത് നൽകുകയും ചെയ്യുന്നു. ചുളിവുകളില്ലാത്ത ചർമ്മം, കണ്ണിനടിയിലെ കറുപ്പ്, മുഖത്തെ കറുത്ത പാടുകൾ, പുള്ളികൾ തുടങ്ങിയ പ്രശ്നങ്ങൾ അകറ്റാനും നല്ല നിറം ലഭിക്കുന്നതിനും ഇത് സഹായിക്കും. ഏലാതി ചൂർണം പാലിൽ കലക്കി മുഖത്ത് പുരട്ടാം. ഇത് മുഖത്തെ കറുത്ത കുത്തുകൾ മാറാൻ സഹായിക്കുന്ന ഒന്നാണ്. പാല് താല്പര്യമില്ലാത്തവർക്ക് ഇതല്പം പുളിയുള്ള മോരിൽ കലക്കിയും ഉപയോഗിക്കാം. മുഖത്തെ കറുത്ത പുള്ളികൾക്ക് ബ്ലീച്ചിങ് ഇഫക്റ്റ് നൽകുന്ന ഒന്നാണിത്. കറുത്ത കുത്തുകൾ മാറ്റുന്നത് മാത്രമല്ല, മുഖക്കുരുവിനും ഇത് നല്ല മരുന്നാണ്. ഇത് പനിനീരിലോ വെള്ളത്തിലോ കലക്കി പുരട്ടിയാൽ മുഖക്കുരുവിന് പരിഹാരമാകും. ഇത് തേങ്ങാപ്പാലിലോ മോരിലോ കലക്കി കണ്ണിനടിയിൽ പുരട്ടുന്നത് കണ്ണിനടിയിലെ കറുപ്പകറ്റാൻ നല്ലതാണ്. മുഖത്തെ ഇത്തരം കറുത്ത കുത്തുകൾ മാറാൻ മറ്റൊരു വഴിയാണ് ഇരട്ടി മധുരം അഥവാ ലിക്കോറൈസ്. ഇതും ചർമ്മ സംരക്ഷണ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. ലിക്കോറൈസ് പാലിലോ തേനിലോ ഇവ രണ്ടും കലർത്തിയോ പുരട്ടാം. ഇതും കറുത്ത കുത്തുകൾ മാറാൻ ഏറെ നല്ലതാണ്. മുഖത്തിന് തിളക്കവും മിനുസവും നൽകാനും ചുളിവുകൾ മാറാനും ഇവ സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. മുഖത്തെ കറുത്ത കുത്തുകൾ മാറാനുള്ള ആയുർവേദ മരുന്ന്. ayurvedam പൊതുവെ ദോഷങ്ങൾ വരുത്താത്ത ചികിത്സാ രീതിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മുഖത്തുണ്ടാകുന്ന കറുത്ത കുത്തുകൾ പലരെയും അലട്ടുന്ന ഒന്നാണ്. ഇതിന് പരിഹാരമായി ayurvedam പറയുന്ന ചിലതുണ്ട്. യാതൊരു പാർശ്വഫലങ്ങളും നൽകാത്ത ഒന്നാണിത്. തികച്ചും ശുദ്ധമായ ഇവ പല ചർമ്മ ഗുണങ്ങളും നൽകുന്ന ഒന്നാണ്. ഏത് തരത്തിലെ ചർമ്മത്തിനും ചെയ്യാവുന്നവയാണ് ഇത്. അവ എന്തൊക്കെയാണെന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇതിന് രണ്ട് തരം വഴികളുണ്ട്. ഇതിലൊന്നാണ് ഏലാതി ചൂർണം ഉപയോഗിച്ചുള്ളത്. ചില ചൂർണങ്ങൾ ആരോഗ്യപരമായ ഗുണങ്ങൾക്കും സൗന്ദര്യത്തിനും എല്ലാം തന്നെ ഒരുപോലെ ഉപയോഗിക്കാവുന്നവയാണ്. ഇത് ആയുർവേദ കടകളിൽ നിന്ന് ലഭിക്കുന്ന ഒന്നാണ്. വയറിൻ്റെ ആരോഗ്യത്തിന് ഉത്തമമാണ് ഇത്.
ചില ചർമ്മ സംരക്ഷണ ഗുണങ്ങളും ഇത് നൽകുകയും ചെയ്യുന്നു. ചുളിവുകളില്ലാത്ത ചർമ്മം, കണ്ണിനടിയിലെ കറുപ്പ്, മുഖത്തെ കറുത്ത പാടുകൾ, പുള്ളികൾ തുടങ്ങിയ പ്രശ്നങ്ങൾ അകറ്റാനും നല്ല നിറം ലഭിക്കുന്നതിനും ഇത് സഹായിക്കും. ഏലാതി ചൂർണം പാലിൽ കലക്കി മുഖത്ത് പുരട്ടാം. ഇത് മുഖത്തെ കറുത്ത കുത്തുകൾ മാറാൻ സഹായിക്കുന്ന ഒന്നാണ്. പാല് താല്പര്യമില്ലാത്തവർക്ക് ഇതല്പം പുളിയുള്ള മോരിൽ കലക്കിയും ഉപയോഗിക്കാം. മുഖത്തെ കറുത്ത പുള്ളികൾക്ക് ബ്ലീച്ചിങ് ഇഫക്റ്റ് നൽകുന്ന ഒന്നാണിത്. കറുത്ത കുത്തുകൾ മാറ്റുന്നത് മാത്രമല്ല, മുഖക്കുരുവിനും ഇത് നല്ല മരുന്നാണ്. ഇത് പനിനീരിലോ വെള്ളത്തിലോ കലക്കി പുരട്ടിയാൽ മുഖക്കുരുവിന് പരിഹാരമാകും. ഇത് തേങ്ങാപ്പാലിലോ മോരിലോ കലക്കി കണ്ണിനടിയിൽ പുരട്ടുന്നത് കണ്ണിനടിയിലെ കറുപ്പകറ്റാൻ നല്ലതാണ്. മുഖത്തെ ഇത്തരം കറുത്ത കുത്തുകൾ മാറാൻ മറ്റൊരു വഴിയാണ് ഇരട്ടി മധുരം അഥവാ ലിക്കോറൈസ്. ഇതും ചർമ്മ സംരക്ഷണ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. ലിക്കോറൈസ് പാലിലോ തേനിലോ ഇവ രണ്ടും കലർത്തിയോ പുരട്ടാം. ഇതും കറുത്ത കുത്തുകൾ മാറാൻ ഏറെ നല്ലതാണ്. മുഖത്തിന് തിളക്കവും മിനുസവും നൽകാനും ചുളിവുകൾ മാറാനും ഇവ സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.